നമസ്കാരം കൂട്ടുകാരെ, എന്നാണ് വിശേഷം? ഇന്നത്തെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ലൊരു മോര് കാച്ചിയതാണ് കേട്ടോ. അതിനാവശ്യമുള്ളത് പത്തൽമുളക് എടുത്തിട്ടുണ്ട്, നല്ല കാശ്മീരി മുളക് എടുത്തത് പൊടിക്കാൻ വേണ്ടി അവസ്ഥയിൽ നമ്മളെടുത്ത് കുറച്ച് ശകല ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇഞ്ചി എടുത്തിട്ടുണ്ട്. കടുക്, ഉലുവ, മഞ്ഞപ്പൊടി, തേണ്ട നമ്മുടെ തൈര്, നല്ല അടിപൊളി യോഗട്ട, പിന്നെ ആവശ്യത്തിന് നമ്മുടെ ഉപ്പും. ഇത്ര സാധനമാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ശരി കൂട്ടുകാരെ, നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് പാത്രം വെച്ചിട്ടുണ്ട്, നല്ല എണ്ണയൊക്കെ ചൂടാക്കി നമുക്ക് കടുകും ഉലുവയും കൂടെ ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. ശകലം കറിവേപ്പിലയും കൂടെ. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നമുക്ക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ നമ്മുടെ വറ്റൽമുളക് അങ്ങ് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഒന്ന് ഇതാകട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ വെള്ളം എന്തുകൊണ്ട് അതാ ചെറുതായിട്ട് പൊട്ടി തെറിക്കുന്നത്. ആ വറ്റൽമുളകൊക്കെ ഇട്ട് നന്നായിട്ട് വറ്റൽമുളകൊക്കെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വഴി എണ്ണയ്ക്കകത്തോട്ട് നമ്മളപ്പം എന്താണ്ടേ ഇഞ്ചി, പച്ചമുളക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇത്ര സാധനം, വെളുത്തുള്ളി, ഇത്ര സാധനം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ശകലം പച്ചമുളക്, ശകലം കറിവേപ്പില കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് വഴണ്ട് വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ചെറിയ തീയിൽ നമ്മുടെ തൈര് കലക്കി വെച്ചേക്കുന്ന ഒഴിക്കാം. ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വരണം. നല്ല മണം വരാൻ തുടങ്ങി. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എല്ലാം നന്നായി മൊരിഞ്ഞ് വരട്ടെ. നമ്മൾ ചില മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. സെറ്റായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി ശകലം ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ആ മതിയാവും. പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. കേട്ടോ, മഞ്ഞൾപ്പൊടിയൊക്കെ പച്ചപ്പ് മാറി നിന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് കലക്കി വെച്ച തൈര് ഒഴിക്കാം. തൈര് ഒഴിച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ ശരി എന്നാൽ കൂട്ടുകാരെ, കണ്ടോ നല്ല കളറായി വരും ശകലം കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ കൂട്ടുകാരെ, ഇപ്പം നിങ്ങളിപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേ. ശരി എന്നാൽ കൂട്ടുകാരെ, അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ സ്റ്റേ ട്യൂൺ.